Capital under capital account. Under capital account എന്ന് പറയുന്ന പോലെ ഓരോ കാര്യങ്ങളും നമുക്ക് അണ്ടർ പോകേണ്ട കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. Direct expenses, carriage, carriage inward, direct under direct എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോകുന്നത്. Wages under wages അക്കൗണ്ടിൽ, വേജസ് അണ്ടർ ഡയറക്റ്റ് എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോകുന്നത്. ഇമ്പോർട്ട് ഡ്യൂട്ടി ഡയറക്റ്റ് എക്സ്പെൻസസിൻ്റെ കീഴിലാണ് പോകേണ്ടത്. ഒക്ട്രോയി അണ്ടർ ഡയറക്റ്റ്. അങ്ങനെ ഓരോ കാര്യങ്ങളും അണ്ടർ പോകേണ്ട കാര്യങ്ങളാണ് എഴുതിയിട്ടേക്കണത്. ഇത് ടാലിയുടെ നോട്ട്സാണ്. Tally പഠിക്കുവാൻ താല്പര്യമുള്ളവർ ഈ നോട്ട്സ് എഴുതിയെടുക്കണം. ഇൻഡയറക്റ്റ് എക്സ്പെൻസസിൻ്റെ കീഴിൽ പോകുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അടുത്തത് ഇൻഡയറക്റ്റ് ഇൻകത്തിൻ്റെ കീഴിൽ പോകുന്നത്. കുറച്ച് കോമൺ ആയിട്ട് പോണ കാര്യങ്ങളാണ് അണ്ടർ പോകുന്നത്. അക്കൗണ്ട് എന്നാണ്. ഇനി കുറച്ച് വൗച്ചർ എൻട്രീസ് ആണ് നമ്മൾ ചെയ്യുന്നത്.
Voucher entries. ഇത് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്. Trading and profit and loss അക്കൗണ്ടും ചെയ്തതിന് ശേഷം അഡ്ജസ്റ്റ്മെൻറ്റുകൾ വരും നമുക്ക്. Trading and profit and loss account ചെയ്തതിന് ശേഷം അതിൽ ആഡ് ആകുന്ന അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ വൗച്ചർ എൻട്രീസ് ആണിത്. ഓരോ കണക്കിനും ഓരോ വൗച്ചർ എൻട്രികളാണ്. നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റിനനുസരിച്ചായിരിക്കും പോകുന്നത്. Tally പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഈ നോട്ട്സൊക്കെ എഴുതിയെടുക്കണം ആദ്യം. ഓക്കെ, ഇത്രയും നോട്ട്സുകൾ നമ്മളുടെ ടാലിയുടെ നോട്ട്സുകളാണ്.